ഹലോ,
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും സ്വാഗതം.
കുറേ നാൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ എത്തിയിട്ടാ.
ക്രിസ്മസ് പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് വീണ്ടും വന്നു.
എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് സോപ്പിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ സോപ്പിൻ്റെ ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ, ബിസിനസ് അല്ല, നമുക്ക് ചെറുത് നമ്മുടെ ആ പരിചയക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബിസിനസ് ചെറുത് ചോട്ടാ ബിസിനസ്.
അപ്പോൾ നമ്മളപ്പോൾ ഒരു വീഡിയോ നമ്മൾ കുറേ നാൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ, ആ ഉണ്ടാക്കാറുണ്ട്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ soap ഇതായിട്ട് ഉപയോഗിക്കുന്നത്, രണ്ട് മൂന്ന് വർഷമായി.
അപ്പോൾ നമ്മൾ ആ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് ഇപ്പോൾ വീണ്ടും ഒരു അതിനോടുള്ളൊരു ഇത് കൂടി. അപ്പോൾ നമ്മളൊന്ന് നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് ഉണ്ടാക്കാൻ പോണൊരു ചെറിയൊരു സോപ്പിൻ്റെ ഒരു വീഡിയോ, അതായത് ടൊമാറ്റോ സോപ്പാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
tomotto sauce.
അപ്പോൾ അല്ല, സോസല്ല, soap.
അയ്യോ, ടൊമാറ്റോ സോസ് അല്ല, ടൊമാറ്റോ.
തെറ്റിപ്പോയി. സോസിൻ്റെ കാര്യം മാത്രം ഓർമ്മയുള്ളൂ, സോപ്പിൻ്റെ കാര്യം ഓർമ്മയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇവൾക്ക് അതിനെ ചെറിയൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട് അല്ലേ? ഏ അപ്പോൾ ആ അതന്നെ, യെസ്.
പിന്നെ എന്നെ കൂടെ ഉണ്ടാക്കിയല്ലേ,
അപ്പോൾ നമ്മളിന്ന് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം ഫസ്റ്റ്.
കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിത് ബേസ് ആണ് കേട്ടോ, soap ഉണ്ടാക്കാനുള്ള ബേസ്. അതായത് ഇത് ബാർ ടൈപ്പ് അല്ല കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്, ഇത് ഫ്ലേക്സ് ആണ് കണ്ടോ, അങ്ങനത്തെ പീസുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു കിലോ ഉണ്ടായിരുന്നു, കുറേ soap ഉണ്ടാക്കി നമ്മൾ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയൊരു നാനൂറ് ഗ്രാമോളം ഇനി ഇതിൽ ബേസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു tomotto soap ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇന്നത്തെ ഫുൾ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഇത് കേട്ടോ, ബേസ് സൾഫേറ്റ് ഫ്രീ ആണ് കേട്ടോ. നമ്മളെപ്പോഴും soap ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ പറഞ്ഞ് വാങ്ങിക്കുക സൾഫേറ്റ് ഫ്രീ soap base. അപ്പോൾ അത് നോക്കി വാങ്ങിക്കുക. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ഇവിടെ നമ്മൾ ചെയ്തെടുക്കണതാണ്, നമ്മുടെ അടുത്ത് തന്നെ വാങ്ങിക്കുന്നതാണ് നമ്മൾ അല്ലേ. അപ്പോൾ നമ്മളിത് വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു തരാം കേട്ടോ, അയച്ചു തരാം, അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാം, കുഴപ്പമില്ല. അപ്പോൾ ഈ സൾഫേറ്റ് ഫ്രീ ഓർഗാനിക് അത് സംഭവം. അതുപോലെ ഇത് നമ്മൾ ടൊമാറ്റോ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മിക്സിയിൽ കട്ട് ചെയ്ത് നല്ല ഫ്രഷായിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം ജ്യൂസ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതായത് ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാം അമ്പത് മില്ലി ജ്യൂസാണ് നമ്മൾ ചേർക്കേണ്ടത് ശരിക്കും. അപ്പോൾ ഇത് കുറച്ചുള്ളപ്പോൾ ഇതുകൊണ്ട് ഫുള്ളായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇത് കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ soap കട്ടാവില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് ആവശ്യത്തിന് ചേർക്കുക. അതുപോലെ ഇത് നമ്മൾ റെഡ് കളറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ലിക്വിഡ് കളറാണ്. അതുപോലെ ഇത് വിറ്റാമിൻ ഇ ഓയിലാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്മെല്ല് ഒരു കിലോ ബേസ് ആണെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു ഇരുപത് ഗ്രാം ഇരുപത് മില്ലി സ്മെല്ല് ചേർക്കണം. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ചേർക്കുക. ഇതിപ്പോൾ ക്ലാസിക് ബെറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ഗ്ലിസറിൻ ആണ് കേട്ടോ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ വാങ്ങിക്കുക. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഫുൾ നമുക്ക് പരമാവധി കെമിക്കൽ കുറച്ച് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളിപ്പോൾ soap ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറേ നാളുകളായിട്ടാണ്. നമ്മൾ വീട്ടിലിപ്പോൾ നമ്മൾ തന്നെ ഉപയോഗം മൂന്ന് വർഷത്തോളം ഏകദേശം അതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നത്.
മൂന്ന് വർഷത്തോളം നമ്മൾ ഈ soap തന്നെ ഉപയോഗിക്കുന്നു.
അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് ഇത് സിമ്പിൾ മെത്തേഡാണ്, നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്താ കൊല്ലം പറയണ്ടേ? അപ്പോൾ നമുക്കത് അടിപൊളി സാധനമല്ലേ, സ്മെല്ല് നമുക്കിഷ്ടമുള്ള ഫ്ലേവർ, നമുക്കിഷ്ടമുള്ള ബേസ്, നമുക്കിഷ്ടമുള്ള സാധനം വെച്ച് നമുക്ക് ചെയ്യാം.
എന്ന് പറയില്ല, അടിപൊളി സാധനം. നമുക്കിഷ്ടമുള്ള മണം നമുക്ക് ചൂസ് ചെയ്യാം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഏതോ പാരിവേപ്പ് വേണോ അതൊക്കെ.
ടൊമാറ്റോ വേണോ, കറ്റാർ വാഴ വേണോ, വേപ്പില വേണോ, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇതെന്താടോ കാത്തെന്ത് ഇങ്ങനെയൊക്കെ വന്നത്?
സാധനങ്ങൾ ആക്രി കച്ചവടം ഉണ്ടോ?
ഇത് എവിടേക്ക് പോണ്? വേഗം കിടക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ. പോണോ അവിടുന്ന്?
എന്നാ പെട്ടെന്നായിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കെന്നാ soap ഉണ്ടാക്കണ ഇത് കാണിച്ചു തരാം കേട്ടോ.
ഇത്
അന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് നമ്മളതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്യില്ല കുറച്ചില്ല.
ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയ പാത്രം നമ്മൾ അടുക്കളയിലും കാര്യങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുക പരമാവധി. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഈ ബേസ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ബേസ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ട. ബാറാണെങ്കിൽ കുറച്ചും കൂടിയും ഇതുണ്ടാവും. ഇത് ഫ്ലെക്സ് അങ്ങനത്തെ കനം കുറഞ്ഞ ടൈപ്പുള്ള കാരണം കട്ട് ചെയ്യാൻ സുഖം, കയ്യിൽ തന്നെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ പരമാവധി നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പരമാവധി പരമാവധി വൃത്തിയായിട്ട് ഉപയോഗിക്കുക കാര്യങ്ങൾ. ഗ്ലൗസ് ഒക്കെ ഇട്ട് നമ്മൾ ചെയ്യുക. അതുപോലെ ഇതിപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കാനുള്ള കാരണം കുഴപ്പമില്ല, എന്നാലും അതുപോലെ ചെയ്യുന്നത് നല്ലത്. അപ്പോൾ എന്താ ചെയ്യുക, ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പരമാവധി നല്ല ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മെൽറ്റ് ആവാനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള ഇത് എന്നിട്ട് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എല്ലാവരും ചെയ്യാം കേട്ടോ. വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ബേസൊക്കെ വാങ്ങിക്കാനായിട്ട് എല്ലാ സാധനം കിട്ടും.
കുറേ പൈസ കൊടുത്ത് നമ്മൾ ഇത്തിരി soap മേടിക്കുന്നേക്കാളും നല്ലത് നമുക്ക്
ആ നമുക്കൊരു കിലോ ഏകദേശം ഒരു കിലോ ബേസിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് സോപ്പോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കിലോ ബേസിന് അതിനനുസരിച്ചുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കാന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങിക്കുക. ഓൺലൈനിലുണ്ട്. അപ്പോൾ അഥവാ ബേസിന് കിട്ടാല്ലെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മളത് നമുക്ക് ചെയ്തു തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിച്ചു തരണം. കൊറിയർ വഴി അതിനെ എങ്ങനെ അയക്കാൻ പറ്റുന്നത് വെച്ചാൽ അയച്ചു തരാം, കുഴപ്പമില്ല. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ കുഴപ്പമില്ല, ബേസായിട്ട് അയച്ചു തരാം. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ കണ്ട. അപ്പോൾ ഇതുപോലെ തീ നമ്മൾ കത്തിച്ചു. അപ്പോൾ ഇനി ഇത് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇപ്പം ഇളക്കണ്ട, കുറച്ചൊന്ന് മെൽറ്റായി തുടങ്ങും. ഈ സൈഡിലേക്ക് തട്ടി ജസ്റ്റ് നമ്മളൊന്ന് തട്ടിയിടുമ്പോൾ, അല്ല തട്ടിയിടില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മെൽറ്റായി തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കി ടീസ്പൂൺ എന്തിട്ടെങ്കിലൊക്കെ ഒരു കയ്യിൽ വെച്ചിട്ട് നമ്മളത് ജസ്റ്റ് നമ്മളിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സ്റ്റീലിൻ്റെ പാത്രം ഉപയോഗിക്കാൻ നോക്കട്ടെ പരമാവധി. അതുപോലെ ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇളക്കി കൊടുക്കാം.
ഒരു ടീസ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അലിഞ്ഞ് കിട്ടും പെട്ടെന്ന്.
ഇതുകൊണ്ട് ഇളക്കാൻ പറ്റുമോ?
കുറച്ചൊന്ന് അലിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും.
നന്നായിട്ട് എടുത്താൽ
അപ്പോൾ അത്രയേ ഉള്ളൂ. അത് അലിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നിങ്ങൾക്ക് വല്ലതും പറയണ്ട ഇതിനെക്കുറിച്ച്? ഒന്നുമില്ല സോപ്പിനെ കുറിച്ച്.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണ കണ്ടിട്ടുള്ളൂ.
ആദ്യമായിട്ടാട്ടോ ഇവള് soap ഉണ്ടാക്കുന്നത്. ഞാനുണ്ടാക്കാറ് soap.
ഞാൻ ഉണ്ടാക്ക ഞാൻ ഉണ്ടാക്കി വെച്ച soap ഉപയോഗിക്കുന്നല്ലാണ്ട് ഞാൻ soap ഉണ്ടാക്കലില്ല.
ഇവളാദ്യമായിട്ടാണ് ഇതിപ്പോൾ കൂടെ നിൽക്കണത്. നമ്മൾ കുറേ സോപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു മൂന്നാല് മൂന്ന് ടൈപ്പ് സോപ്പുകളും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, കുറേ നമ്മൾ കാലത്ത് കുറച്ച് soap നമ്മൾ കൊണ്ടു കൊടുത്തു.
കൊറേ നമ്മളിന്ന് കാലത്ത് സെയിൽ ചെയ്തു.
ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു നമ്മുടെ, അപ്പോൾ അവർ കൊടുത്തു. അതുപോലെ അതിന് ശേഷം ഇതിപ്പോൾ നമുക്ക് കുറച്ച് ബേസ് നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത് കേട്ടോ. ഈ ടൊമാറ്റോ വെച്ചിട്ട് എന്താ പറയുക, ടൊമാറ്റോ വെച്ചിട്ടൊരു soap ഉണ്ടാക്കാന്നുള്ള ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്, സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം ഒരു സൈഡിലേക്ക്, അധികം കുത്തി ഇളക്കാണ്ട് ഒരു സൈഡിലൂടെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം മൊത്തം. അപ്പോൾ അത് മെൽറ്റായി കിട്ടും പെട്ടെന്ന്.
എന്താണ് ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു?
ആ അതന്നെ, പെട്ടെന്ന് അപ്പോൾ മെൽറ്റായി കിട്ടും. അതിന് ശേഷം നമുക്ക് ഇതിലെല്ലാം ഇത് ആഡ് ചെയ്ത് കൊടുക്കാം നമ്മുടെ സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇതിൽ ഓവറായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവിച്ച soap നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കട്ടാവില്ല.
കട്ട പിടിച്ച് കിട്ടില്ല, അല്ലെങ്കിൽ ബബിൾസ് പോലെ വരും വെള്ളത്തിൽ.
അപ്പോഴാണ് soap ഭയങ്കര ബലക്കുറവായിട്ട് ഇങ്ങനെ ബലമില്ലാത്ത പോലെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ആ അങ്ങനെ ഇരിക്കും soap.
പ്ലീ പ്ലീ പ്ലീ.
പെട്ടെന്ന് ഇതായി പോകും, അലിഞ്ഞു പോവുകയും ചെയ്യും, ഇതാവുകയും ചെയ്യും.
ഞങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര എക്സ്പീരിയൻസ്.
ആ നമുക്കത് മുന്നേ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായി. നമ്മൾ ചെറിയൊരു ട്രെയിനിങ്ങിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലായത്. എനിക്ക് ഇപ്പോൾ ജ്യൂസ് പരമാവധി കുറച്ച് ചേർത്ത് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുക, അതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങളായാലും. അപ്പോൾ പരമാവധി സോപ്പിൻ്റെ ബേസ് ആ അതന്നെ, സോപ്പിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് ജ്യൂസ് കൂടുതൽ ഒഴിക്കരുത് എപ്പോഴും.
സോപ്പിന്റെ എണ്ണം കൂട്ടാന്ന് വെച്ചിട്ട് ജ്യൂസ് കൂടുതൽ ഒഴിക്കരുതെന്ന്.
അതുപോലെ തന്നെ എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി എപ്പോഴും കെമിക്കൽ കുറഞ്ഞിട്ടുള്ള സൾഫേറ്റ് ഫ്രീ ആയിട്ട് പാരബിൻ ഫ്രീ ആയിട്ടുള്ള soap base വാങ്ങിക്കുക. അതുപോലെ വെജിറ്റബിൾ ഗ്ലിസറിൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള പരമാവധി നല്ല ക്വാളിറ്റിയുള്ളത് ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഉപയോഗിക്കാൻ, നമുക്ക് അതിൽ കൊടുക്കുമ്പോഴായാലും റിസൾട്ട് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അത് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയുക, ഒരു സംരംഭം കൂടിയാണിത്.
എന്റർടൈൻമെന്റും ആക്കാം, ചെറിയൊരു വരുമാന മാർഗവും.
ആ ഒരു സംരംഭമാക്കാം, ചെറിയ വരുമാനം വീട്ടിലുള്ളവർക്കൊക്കെ ചെയ്യാം. അപ്പോൾ അത് സിമ്പിൾ മെത്തേഡുമാണ്. അപ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്ന സംഭവമാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ബേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വേണമെങ്കിൽ അയച്ചു തരാം പരമാവധി. നിങ്ങൾക്ക് കിട്ടാ അടുത്ത് കിട്ടാൻ വല്ലയിടത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന പോലെ നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്തു തരാം, കുഴപ്പമില്ല. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണ്ടോ,
കുറച്ചും കൂടി
ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്യണം, മെൽറ്റ് ആവണം കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ബേസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി എന്തൊരു ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ കൂടി ടീസ്പൂൺ കൂടി. അപ്പോൾ ഈ ടീസ്പൂൺ നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്ര മതി, ബേസ് കുറവല്ലേ അതുകൊണ്ട്. അതുപോലെ വൈറ്റമിൻ്റെ ഈര ഓയിലും അതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇത്തിരി കൂടുതലായി തോന്നുന്നു, അധികം കൂടിയാലും പ്രശ്നമാകും, ഭയങ്കര ഇത്.
നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ട്.
പിന്നെ എന്നിട്ട് പറയാം, ഇനി അതിലേക്ക് വേണ്ട നമ്മുടെ ടൊമാറ്റോ സോസ് അല്ല സോസ് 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 എന്ന് വരുന്നത് എപ്പോഴും.
സ്മെല്ല്
അപ്പോൾ നമ്മുടെ ഇത് ഫുള്ളായിട്ട് ഒഴിക്കട്ടോ, അപ്പോൾ അതിനുള്ള ഉണ്ടാവുള്ളൂ, കുറച്ചുള്ളൂ. അപ്പോൾ അത് ടീസ്പൂൺ വേണ്ട, ഞാൻ ഒഴിക്കുന്ന നേരിട്ട് ഒഴിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒരു ലൈറ്റ് കളറ് ആയി. അപ്പോൾ കളറ് നമുക്ക് ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം, അതുപോലെ വേണ്ടാത്തവർക്ക് കളറിന് ഓപ്ഷനിലാണ്.
ഓപ്ഷണലാണ്.
അപ്പോൾ നമ്മളിതിൽ റെഡ് കളറ് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ചേർത്തുള്ള സാധനങ്ങളും എല്ലാം കൂടി ബേസും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് കളറാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള റെഡ് കളർ ചേർത്ത് മിക്സ് ചെയ്യുക നന്നായി. കളർ ചേർക്കുമ്പോൾ സോപ്പിൻ്റെ ആ ഒരു അടിപൊളി ഗ്ലാമറിലേക്ക് വരും.
ലെവല് മാറിപ്പോ.
ഇതൊക്കെ വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് കളറും കാര്യങ്ങളൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് പല സോപ്പുകളും ഉണ്ടാക്കാം. ഇപ്പോൾ കറ്റാർ വാഴയായാലും ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും നമ്മുടെ വീട്ടിലേക്ക് ഇഷ്ടം പോലെ എല്ലാ സോപ്പുകളും നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ചിലര് കളർ ചോദിച്ചു വരുന്നവരുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കളർ ചേർക്കുന്നത് കേട്ടോ.
ആ അതന്നെ കളറ് നമുക്ക് പുറത്തേക്ക് കൊടുക്കുമ്പോൾ കളറുകൾ ആൾക്കാർക്ക് ഒരു ഇതല്ല, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല.
ചിലര് പച്ച വേണം മഞ്ഞ വേണം എന്ന് പറയുന്നത്.
അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ കളർ ആഡ് ചെയ്ത് കാണുമ്പോൾ ഒരു ഭംഗിയും കാര്യങ്ങളല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക കളർ ഇട്ടതിന് ശേഷം. അതിന് ശേഷം നമ്മൾ ഇത് ഓഫ് ചെയ്തു കേട്ടോ, തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിൽ പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കിലോ ബേസ് ആണെങ്കിൽ ഒരു ഇരുപത് മില്ലി പെർഫ്യൂമാണ് വേണ്ടത്. അപ്പോൾ ഇതിനനുസരിച്ചുള്ളത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പെർഫ്യൂം ചേർക്കണം. നമ്മൾ ക്ലാസിക് ബെറി എന്ന് പറഞ്ഞിട്ടൊരു സ്മെല്ലാണ് ചേർക്കണം കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇതാണോ ആ ഫ്രൂട്ടിന്റെ പോലത്തെ മണമുള്ളത്?
ആ ഫ്രൂട്ട്സിൻ്റെ പോലത്തെ ഒരു സ്മെല്ല്, നല്ല അടിപൊളി സ്മെല്ലാണ്. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോൾഡാണ് കേട്ടോ, കണ്ടാ ഇതൊരു നമ്മൾ മോൾഡ് സിലിക്കോൺ മോൾഡാണ് എടുത്തിട്ടുള്ളത് നമ്മൾ. അപ്പോൾ ഇത് ഓൺലൈനിൽ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ സാധനം. അപ്പോൾ ഈ soap ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ഒരു മോൾഡ് ഉണ്ടെങ്കിൽ സുഖമാണ് എല്ലാവർക്കും. പെട്ടെന്ന് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായാലും എല്ലാത്തിനും നല്ല ഒരു സംഭവം സെറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെപ്പുകളുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അധികം കനം കുറഞ്ഞ അങ്ങനത്തെ ടൈപ്പില്ലേ, അതിൽ കുറച്ച് വാസ്ലിൻ സൈഡിൽ ചേർത്ത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഒരു മോൾഡ് വാങ്ങി കഴിഞ്ഞാൽ ഇതിൽ സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിപ്പോൾ ഒരു പിയേഴ്സ് സോപ്പിൻ്റെ ഏകദേശം ഒരു മോഡലാണ്. നൂറ് ഗ്രാം വേണ്ടത്. അത് ഫുൾ ഒഴിച്ച് കഴിഞ്ഞാൽ നൂറിൻ്റെ മേലെ ഉണ്ടാവും, ഏകദേശം നൂറ് ഗ്രാമിൻ്റെ മേലെ വരും അങ്ങനത്തെ ഈ മോൾഡ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എങ്ങനെ സ്മെല്ല് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ കണക്കിന് ഇതിലേക്ക് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് ആയിക്കോട്ടെ വെച്ചിട്ട് തന്നെയാണ്. നമുക്കെല്ലാവർക്കും സ്മെല്ല് ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് സ്മെല്ല് പരമാവധി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളായാലും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് പുറത്തേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് താല്പര്യം അനുസരിച്ച് നമ്മൾ സ്മെല്ല് എങ്ങനെയാണ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. സിമ്പിൾ പരിപാടികളാണ്, ഇതെല്ലാവരും ചെയ്ത് നോക്കിയോ. ഇപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ എന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പം ഞങ്ങൾക്ക് അറിയുന്ന പോലെ ഞങ്ങൾ പറഞ്ഞുതരാം.
എന്നെ വിളിച്ചാൽ മതി എന്നാ.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ല, എന്നാലും അറിയുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞുതരും.
നമ്മളെ അറിവിലുണ്ടാക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടെന്നല്ലേ.
ആ നമ്മൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് കുറേ നാളായി. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള അറിവിനുള്ള കാര്യങ്ങൾ പിന്നെ ബേസ് വാങ്ങുമ്പോൾ എപ്പോഴും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളത് വാങ്ങിക്കുക, പരമാവധി കെമിക്കൽ കുറച്ചിട്ടുള്ളത് വാങ്ങിക്കുക. അപ്പോൾ ആ സംഭവം അടിപൊളി സെറ്റാണ്. ഇതിൽ ജ്യൂസ് പറഞ്ഞ പോലെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ കട്ടി ഉണ്ടാവില്ല soap, പെട്ടെന്ന് ബലമില്ലാത്ത തന്നെ അലിഞ്ഞ് കഴിയും.
അലിച്ചിൽ കൂടുതലുണ്ടാവും.
ആ അപ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നങ്ങൾ.
ശരി,
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബേസ് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരാൻ പറ്റുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ അയച്ചു തരാൻ കുഴപ്പമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് നമുക്കിനി ഇത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ soap ഉണ്ടാക്കണ ഏകദേശം ഒരു പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇത്രയുള്ള സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്.
സിമ്പിൾ സിമ്പിൾ പരിപാടി. കുറച്ച് സമയമേ വേണ്ടോ പത്ത് soap ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മളിതിലേക്ക് ഇനി ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറേശ്ശെ ഒഴിക്കാം നമുക്ക്.
ഒഴിച്ചപ്പോഴേക്കും മണം പിടിച്ച ഇടിച്ച് കയറി വരുന്നു.
മണത്തിൻ്റെ ആൾക്കാരായാലും മണത്തിരി ഉഷാറാക്കിയിട്ടുണ്ട്.
തലയൊക്കെ കുളിച്ച് കഴിയുമ്പോൾ തലയിലൊക്കെ അതിൻ്റെ സ്മെല്ല് നന്നായിട്ട് നിൽക്കുന്നു.
ഇപ്പം ഇതിൽ പല ഇതും ചേർക്കട്ടെ നമുക്ക്. അല്ല വേറെ എന്താ പറയാ, ഇതിപ്പോൾ ഇതിൽ ഒഴിക്കാനോ കൊള്ളാമല്ല.
Carrot, beetroot, aloe vera.
carrot, beetroot ഇതൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പം നൂറ് ഗ്രാമിനേക്കാളും കൂടുതലുണ്ടാവും ഈ soap ഏകദേശം. അപ്പം അത് പോകാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോളുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ചേർക്കണില്ല. നമ്മൾ നമ്മൾ പുറത്തേക്ക് കൊടുക്കണവർക്കായാലും നമ്മളത് ചേർക്കാറില്ല. ഈ പത ഒരു കുളി കുളി വെച്ച് കഴിയുമ്പോൾ ഈ പതയൊക്കെ പോവും, പിന്നെ അടിപൊളി soap പോകും. അപ്പം ഇത്രയുള്ള സംഭവം ഉണ്ടാ, സംഭവം സെറ്റായി, അടിപൊളിയായില്ലേ സംഭവം. ഇതാണ് soap. ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ ഏകദേശം വെച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ soap എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംഭവം ഉണ്ടാക്കുന്നത് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ ഒരു വട്ടം. അപ്പോൾ അപ്പോൾ നമ്മുടെ തക്കാളിയുടെ soap സെറ്റായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്ത് നോക്കാം.
ഞാൻ എടുക്കാം,
എടുത്തോ. ഇതിൽ നിന്ന് വിട്ട് കിട്ടാൻ ഭയങ്കര എളുപ്പമാട്ടോ, സിമ്പിളായിട്ട് കിട്ടും.
ഞാൻ എടുക്കണത് നോക്കണ്ട.
നല്ല റെഡ് കളറ്, അമ്പാ
വാവ്,
സൂപ്പറായില്ലേ കണ്ടാ. ഇതാണ് നമ്മൾ തക്കാളിയുടെ soap ഉണ്ടാക്കണ്ട. റെഡ് കളറിട്ട് നമ്മൾ സെറ്റാക്കി ഇടണം, കാണാനുള്ളൊരു ഭംഗിയും. ഓ
എന്നിട്ടാ നോക്കണേ.
എല്ലാം റിമൂവ് ചെയ്താ നോട്ടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോട്ടോ. കണ്ടില്ലേ നിങ്ങൾ soap, അടിപൊളി soap നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണ്ട. പിയേഴ്സിൻ്റെ മുകളിൽ എല്ലാം അങ്ങനെ പിയേഴ്സിൻ്റെ ഒരു സെറ്റപ്പിലല്ലേ കിട്ടിയിട്ടുള്ളത്.
നല്ല വലിപ്പമുണ്ട് കേട്ടാ.
നൂറ് ഗ്രാമിന് മേലെ ഈ soap ഒരെണ്ണം ശരിക്കും പറയുകയാണെങ്കിൽ.
ഇങ്ങനെ നോക്കിയാ വെളിച്ചം കാണാൻ പറ്റും.
കണ്ടാ വെളിച്ചം കാണാൻ പറ്റുമോ? നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ.
ഇങ്ങനെ വെളിച്ചത്തേക്ക് നോക്കണം.
അപ്പോൾ എല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള soap നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം അവിടെ ജസ്റ്റ്. അടുത്താണ് നമ്മുടെ സോപ്പുകൾ കണ്ട. ഇത് നമ്മൾ ഇത് സംഭവം ഈ soap എന്ന് പറയുന്നത് കറ്റാർവാഴ ചെയ്തിട്ട് നമുക്കിതിൽ സ്മെല്ല് കൊടുത്തിട്ടുള്ളത് നമ്മളൊരു അടിപൊളി സ്മെല്ലാണ്. ഇപ്പോൾ ഇതിലൊഴിച്ചിട്ടില്ലേ നമ്മൾ തക്കാളി, ആ സ്മെല്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഗ്ലാ ക്ലാസിക് ബെറി എന്ന് പറഞ്ഞിട്ടുള്ള സ്മെല്ല്, സൂപ്പർ സ്മെല്ലാണ്, അടിപൊളി soap, നല്ല കറ്റാർവാഴ അടിപൊളി soap. അതുപോലെ ഇനി അടുത്തത് ഇത് റെഡ് കളർ കൊടുത്തിട്ട് നമ്മൾ മസ്കിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് അടിപൊളിയാണ്, ഇതും സൂപ്പറാണ്. എല്ലാ സോപ്പും അടിപൊളി soap തന്നെയാണ്. നമ്മൾ സൾഫേറ്റ് ഫ്രീ ബേസ് വെച്ചിട്ടുണ്ടാക്കുന്ന സോപ്പാണ്. അപ്പോൾ എല്ലാം കെമിക്കലുകൾ പരമാവധി കുറച്ച് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അത് ഇത് അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഷോറിൻ്റെ സ്മെല്ല് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് മൊത്തം അടിപൊളി സംഭവങ്ങളാണല്ലേ. എല്ലാവരും ഇത് കാത്തു എന്ന് പറയുന്നത് മാറി മാറി ഓരോ ദിവസം ഓരോ കളറിലാണ് കുളി. അവളുള്ളടത്ത് മുതലാവില്ല നമുക്ക്. അവള് ഒരു ദിവസം ചുവപ്പെടുന്ന ദിവസം പച്ചെടുക്കണം, അങ്ങനെ സംഭവമാടാ.
ബാക്കിയുള്ളത് ബാത്റൂമിലിടും, നാശാക്കി കളയും കളയും.
അതൊക്കെയാണ് സംഭവം. നമ്മളെ അടിപൊളി. ഇതിൽ ലൈറ്റ് റെഡാട്ടോ കൊടുത്തിട്ടുള്ളത്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് സംഭവം കണ്ടാ സോപ്പുകൾ.
ഇത് പിങ്ക്, റെഡ്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം കേട്ടോ. സോപ്പിൻ്റെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം, നമ്പർ കൊടുക്കാം. ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്തുതരാം. അപ്പോൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിലും ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കി എല്ലാവർക്കും തരാം. എന്തേ അപ്പോൾ ഓക്കെ, അവസാനിപ്പിച്ചാലോ video.
Okay, bye bye
അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ വരും, വേറെ ഒരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ okay, Bye bye.
bye bye.